സലാം യാമഹ്ദി എന്നൊരു പാട്ട് നാടാകെ ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്നു. ഇത് ആരുടെ പാട്ടാണ്? ഇത് ഷിയാക്കളുടെ പാട്ടാണ്. ഇതെന്തിനാ നമ്മൾ പ്രചരിപ്പിക്കണത്? അവരുടെ മഹദിയും നമ്മുടെ മഹദിയും തന്നെ രണ്ട് കൺസെപ്റ്റാണ്. ലൂസിഫർ ആരാധിക്കുന്ന ആരാധന തുടങ്ങിയത് എവിടെയാ? യൂറോപ്പിൽ. യൂറോപ്പിൽ എക്കാലത്തും ലൂസിഫർ ആരാധിച്ചിട്ടുണ്ട്. എക്കാലത്തും ഏഷ്യക്കാരില്ല. ഇബ്ലീസിനൊരു ആരാധനാലയം ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല ഇരുപതാം നൂറ്റാണ്ടിലല്ലാതെ. ആൻഷ്യന്റ് റോമാണ് ജോണിനെ എന്ത് ചെയ്ത്? സെന്റ് ജോണിനെ ആൻഷ്യന്റ് റോമാണ് തിളച്ച എണ്ണയിലേക്ക് എറിഞ്ഞു. എന്നിട്ട് ചില്ലറ നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ അവര് യേശുവിന്റെ ആളുകളായി മാറി. അതെങ്ങനെ സംഭവിക്കാം? യേശുവിന്റെ സ്വഭാവവും രീതിയും യൂറോപ്പിൽ പ്രചരിപ്പിക്കപ്പെടുന്നതിനെതിരെ ഏഷ്യക്കാരായ സെയിന്റുകളെ, അക്കാലത്തെ സെയിന്റുകളെ വേട്ടയാടി പിടിച്ച് മനുഷ്യ ചരിത്രത്തിലില്ലാത്ത ഉപദ്രവം ചെയ്തവരാണ് ആര്? യൂറോപ്യന്മാർ. പിൽക്കാലത്ത് യൂറോപ്യന്മാർ ക്രിസ്തു മതത്തിന്റെ പേരിൽ അറിയപ്പെട്ടു. എന്റെ അവരുടെ താല്പര്യങ്ങൾ അവർ തിരികെ കയറ്റി. പ്രധാനപ്പെട്ട നബിമാർ, ഇരുപത്തഞ്ച് നബിമാരുടെ അവരുടെ മൂവ്മെന്റ്സ് ഒക്കെ എവിടെ നടന്നത്? ഈ ആയിരം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിനുള്ളിൽ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ബാബിലോണിയ, പിന്നെ പറിച്ചു നട്ടു എങ്ങോട്ട്? നേരെ ഷാമിലേക്ക്, വളരെ തൊട്ടടുത്ത്. സയ്യിദ്ന ദാവൂദ് ജെറൂസലേം, ഷാമിന്റെ ഒരു ഭാഗം കേന്ദ്രം. പിന്നെ ആരാ? സയ്യിദ്ന സുലൈമാനും അങ്ങനെ തന്നെ, സയ്യിദ്ന ഈസ അങ്ങനെ തന്നെ അലൈഹിസ്സലാം, സയ്യിദ്ന നൂഹോ ഇതേ മെസൊപ്പൊട്ടേമിയ, ഇബ്രാഹിം നബി വന്ന. കൊക്കേഷൻസിന്റെ ഒരു മനസ്സ് എന്ന് പറഞ്ഞാൽ അതൊരു ഒരു വേറിട്ടൊരു മനസ്സാ. അവരെന്തു ചെയ്യും, എന്തും ചെയ്യാൻ അവർക്ക് മടിയുണ്ടാവില്ല. പിശാചിനെ ഏത് കാലഘട്ടത്തിലും ആരാധിച്ചത് അവരാ. പിശ ഇന്ന് പിശാചിനെ ആരാധിക്കുന്ന അനവധി അനവധി സംഘടനകളുണ്ട് ലോകത്ത്. പിശാചിനെ ആരാധിക്കുക, പിശാചിനെ ആരാധിക്കുന്ന സം അവർക്ക് ആരാധനാലയങ്ങളുണ്ട് ലോകത്ത്. പിശാചിനെ ആരാധിക്കുന്ന ആരാധന ആലയങ്ങളുണ്ട് ലോകത്ത്. പിശാചിനെ ആരാധിക്കുന്ന ആരാധനാലയങ്ങൾ ലോകത്തുണ്ട്. ആരാണ് ആ ആരാധനാലയങ്ങൾ ലോകത്താദ്യമായി സ്ഥാപിച്ചത്? യൂറോപ്യൻസ്. പിന്നീട് ഏഷ്യയിലേക്ക് അവർ കൊണ്ടുവന്നു. ഇപ്പോൾ ഏഷ്യക്കാരും ചില ഏഷ്യക്കാരൊക്കെ അതിനടിമകളായിട്ടുണ്ട്. ഇപ്പൊ ലൂസിഫറുടെ ആരാധനാലയങ്ങൾ ആരാ? ലൂസിഫർ ലൂസിഫർ ആരാ? ലൂസിഫർ ആരാ? ഇബ്ലീസ്. ലൂസിഫർ ആരാ? എന്താണോ ലൂസിഫർ ആരാ? ഇബ്ലീസ്. ഈ ഈ ലൂസിഫർ ആരാധിക്കുന്ന ആരാധന തുടങ്ങിയത് എവിടെയാ? യൂറോപ്പിൽ. യൂറോപ്പിൽ എക്കാലത്തും ലൂസിഫർ ആരാധിച്ചിട്ടുണ്ട്. എക്കാലത്തും ഏഷ്യക്കാരില്ല. ഇബ്ലീസിനൊരു ആരാധനാലയം ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല ഇരുപതാം നൂറ്റാണ്ടിലല്ലാതെ.
വേദകാലത്തോ ശേഷമോ ഇല്ല, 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 ഇല്ല. ദ്രാവിഡന്മാർ ഇബ്ലീസിനെ ആരാധിച്ചിട്ടില്ല, ആര്യന്മാർ ഇബ്ലീസിനെ ആരാധിച്ചിട്ടില്ല. എന്നാൽ ആരാധിച്ചിട്ടുണ്ട് ആര്? ആര്? ഏഷ്യക്കാര്, യൂറോപ്യന്മാര്. ഇപ്പോഴുണ്ട്. ഇരുപതാം നൂറ്റാണ്ടോടുകൂടെ ഏഷ്യയിലും വന്നു. നിങ്ങളൊരു ജനതയുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കണം. അവരുടേതായിരുന്നു ഒരു കാലത്ത് ലോകം, അത് പൊളിച്ചു. അതുകൊണ്ട് ഒരിക്കലും ഇസ്ലാമിനെ അവരംഗീകരിക്കൂല. എന്തുകൊണ്ട്? അവരെ താല്പര്യത്തെ പൊളിച്ചു കഴിഞ്ഞു. വെളിച്ചവിടുന്ന് കത്തിച്ചു, അവിടെ ഇരുട്ടട നീക്കി. പഠിക്ക്. ഈ മനുഷ്യനില്ലായിരുന്നെങ്കിൽ ലോകത്തിന് വെളിച്ചം കിട്ടൂല. ഒരിക്കൽ കിട്ടുമെന്ന് വാദിക്കുന്നവർക്ക് മുന്നോട്ട് വരാം. നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ വരാം. നിങ്ങൾ പഠിക്കാതെ കൊഞ്ഞനം കുത്തുന്നവരോട് ഞാൻ മറുപടി അറിയില്ല, ഒരിക്കലുമില്ല, ഒരിക്കലും ഒരിക്കലുമില്ല, ഒരു കാലത്തും. മനസ്സിലായില്ലേ പറഞ്ഞത്? വളരെ ചിന്തിക്കണം. ഇപ്പോൾ മലയാളികൾ മാറി, ഇന്ത്യക്കാർ മാറി. ഇന്ത്യക്കാർക്ക് ഒരു പ്രധാനപ്പെട്ട ആരാധനാമൂർത്തിയാണ് ഇപ്പോൾ ആര്? ലൂസിഫർ. ഇന്ത്യക്കാർക്കൊരു പ്രധാനപ്പെട്ട ആരാധനാമൂർത്തിയാണ് ഇപ്പോൾ ലൂസിഫർ. ലൂസിഫർ ആരാധിച്ചതാരാ? യൂറോപ്യൻസ്. ഏത് കാലത്തും ഏത് കാലത്തും ലൂസിഫർക്ക് വേണ്ടി വേദഗ്രന്ഥം ഉണ്ടാക്കിയതാരാ? യൂറോപ്യൻസ്. ഒരു വേദഗ്രന്ഥം വന്നിട്ടുണ്ട്. വേദഗ്രന്ഥം ആർക്ക് വേണ്ടി? ലൂസിഫർക്ക് വേണ്ടി വേദഗ്രന്ഥം വന്നിട്ടുണ്ട് ലോകത്ത്. ബ്രിട്ടീഷുകാരുണ്ടാക്കി. ഉണ്ട്, വെറുതെ പറയല്ല, വെറുതെ പറയല്ല. ഇപ്പൊ പറഞ്ഞു തരൂല്ല, അതൊക്കെ പിന്നെ പറഞ്ഞു തരുള്ളൂ. ഇതൊക്കെ ഞാൻ പഠിച്ചു പറയാം. ഈ സോഷ്യൽ മീഡിയയിൽ ഇത് കേൾക്കുന്നവരിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ബുദ്ധി ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് പറയണേ, അല്ലാതെ എൻ്റെ മുന്നിൽ ഇരിക്കണം നിങ്ങൾക്കിത് മനസ്സിലാവും എന്ന് വിചാരിച്ച് പറയല്ല. വേദഗ്രന്ഥം വന്നിട്ടുണ്ട്, ഇബ്ലീസിന് വേണ്ടി വേദഗ്രന്ഥം വന്നിട്ടുണ്ട്. പലതുമുണ്ട്, പലതുമുണ്ട്, പലതുമുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്ത്യൻ മനസ്സും മാറി. പക്ഷേ അത് ഇന്ത്യൻ പ്രൊഡക്റ്റ് അല്ല. ലൂസിഫർ എന്നെ ആരാധിക്കുക എന്നത് ഇന്ത്യൻ പ്രൊഡക്റ്റ് അല്ല. ഒരിക്കലും ഹിന്ദുക്കൾ അത് അംഗീകരിക്കൂല, ഒരിക്കലും ക്രിസ്ത്യാനികൾ അംഗീകരിക്കൂല. പക്ഷെ അത് യൂറോപ്യൻ പ്രൊഡക്റ്റാണ്. എന്നാ ലൂസിഫർക്ക് വേണ്ടി എത്ര ആരാധനാലയങ്ങളുണ്ട് ലോകത്ത്? എത്രയോ ഉണ്ട്.
മലയാളത്തിൽ മലയാള പാട്ടുകളുണ്ട്, മലയാള സിനിമാ പാട്ടുകളുണ്ട് ഇബ്ലീസിനെ പുകഴ്ത്തുന്ന. ഇപ്പോൾ ഞാൻ പറയൂല, പാട്ടുകളുണ്ട്, പാട്ടൊക്കെ എനിക്കറിയാം, അത് ഞാൻ പറയ പാടൂല. മലയാളത്തിൽ സിനിമാ പാട്ടുകളുണ്ട്, ഇബ്ലീസിനെ പുകഴ്ത്തുന്ന പാട്ടുകളുണ്ട് മലയാളത്തിൽ. അത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അങ്ങനത്തെ പാട്ടുകളുണ്ട്, പാട്ട് എനിക്കറിയാം, പക്ഷെ നിങ്ങളോട് പറയില്ല. ഇബ്ലീസിനെ പുകഴ്ത്തുന്ന പാട്ടുകൾ ഇത് ഹിന്ദുക്കൾ പാടൂല, ഹിന്ദുവിൻ്റെതല്ലത്. യൂറോപ്യൻ പ്രൊഡക്റ്റിനെ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിമും വാരി വലിച്ച് തിന്നാണ്. ഈ പാട്ട് പാടുന്ന ക്രിസ്തു മുസ്ലിങ്ങളുണ്ട്, ചിന്തിക്കുന്നില്ല. ഇബ്ലീസിനെ പ്രശംസിക്കുന്ന പാട്ടുകൾ, ഇബ്ലീസിനെ പ്രശംസിക്കുന്ന ഒരു വരി മഹാഭാരതത്തിലില്ല, രാമായണത്തിലില്ല, ബൈബിളിലില്ല, ശത്രു ഖുർആനിലില്ല, ഒന്നിലുമില്ല. പക്ഷേ യൂറോപ്പ് പണ്ടേ ലൂസിഫറുടെ ആളുകളാണ്. ലൂസിഫറിന്റെ ലക്ഷ്യം എന്താ? ഇരുട്ട്. ലൂസിഫർ എന്താ ലോകത്ത് പ്രചരിപ്പിച്ചത്? ഇരുട്ട്, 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 ഇരുട്ട് തന്നെ, ഇരുട്ട് തന്നെ. അപ്പൊ നിങ്ങൾ ഇത് ചിന്തിക്കണം. വെളിച്ചം കൊടുക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. എന്താണ് ജനങ്ങളെ, എത്രയേറെ രാജ്യങ്ങളുണ്ടായിട്ട് ഒരായിരം, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി മുന്നൂറ് കിലോമീറ്ററിന്റെ ഇടയിൽ ഈ വേദഗ്രന്ഥങ്ങളൊക്കെ വില നിലയുള്ള കാരണം എന്താ? ഞാൻ പറയട്ടെ, നിങ്ങൾ ചിന്തിക്കി. ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ചുറ്റളവിലാണ് എന്തു വന്നത് എല്ലാ വേദഗ്രന്ഥങ്ങളും. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക്, മധ്യ മനസ്സിലായില്ലേ, കിഴക്ക് മനസ്സിലായില്ലേ, ഒരു ഒരു മിഡിൽ ഈസ്റ്റിലാണ് ഈ വേദഗ്രന്ഥങ്ങളൊക്കെ വന്നത്. ഏതടക്കം വേ ഹൈന്ദവ വേദങ്ങളടക്കം. എന്തേ ഒരു വേദം യൂറോപ്പിൽ ഉണ്ടാകാഞ്ഞു? ഇല്ലല്ലോ. ഒരു വേദം എന്തുകൊണ്ട് ഒരു വേദം എന്തുകൊണ്ടാണ് ഒരു വേദം എന്തുകൊണ്ടാണ് യൂറോപ്പിൽ നിന്ന് വരാഞ്ഞത്? യൂറോപ്പിൽ നിന്ന് വേദം വന്നിട്ടുണ്ട്, പക്ഷെ ഇരുപതാം നൂറ്റാണ്ടിലാണ്. അത് പിശാചിന്റെ വേദാണ്. അതൊന്നും ഇപ്പൊ പറയൂല, എന്നോട് ചോദിക്കട്ടെ ആളുകൾ. അപ്പൊ ആ ഇന്നെ ഇതിനെ കളിയാക്കും കുറെ ആളുകൾ. വായിത്തോന്നി വിളിച്ചറിയുന്ന ആളാണ്. സ്വദേശപരമായി ആർക്കും വരാം, എൻ്റെ ഓഫീസിലേക്ക് വരാം, ഞാൻ പറഞ്ഞു കൊടുക്കാം, വസ്തുതകൾ പറഞ്ഞു കൊടുക്കാം. സ്വീകരിച്ചാലില്ലെങ്കിൽ ഞാൻ പറഞ്ഞു പറഞ്ഞുതരാം. മാന്യമായി വരണം, വാദപ്രതിവാദം ഞാനില്ല. എന്തുകൊണ്ട്? അതൊക്കെ ആർക്കാണോ കൂടുതൽ കൈയടിക്കാവുന്ന ആളുകളുള്ളത് അവർ ജയിക്കും. പൊതുവെ എനിക്ക് കൈയടിക്കാൻ ആളുകൾ കുറവായൊരു കാലമാണ് ഇപ്പോൾ. അതുകൊണ്ട് വാദപ്രതിവാദത്തിന് ഞാൻ വരില്ല. കൈയടിക്കാൻ ആളുള്ളവർ ജയിക്കും. അങ്ങനെയാണ്. നേരല്ല, വാദപ്രതിവാദത്തിൽ നേരല്ല ജയിക്കുക, കൈയടിക്കാൻ ആളുള്ളവർ ജയിക്കും.
കയ്യടിക്കാൻ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നത് മുസ്ലിങ്ങൾക്കായിരുന്നു പഴയ കാലത്ത്. അപ്പൊ സുന്നികൾ ജയിച്ചു. ഇപ്പോൾ കയ്യടിക്കാൻ കൂടുതൽ ആളുകൾ വഹാബികൾ, അവർ ജയിക്കും. പ്രമാണം മാറ്റിയിട്ടൊന്നുമില്ല, പ്രമാണം തന്നെയല്ലേ. ഇനിയുള്ള കാലം അങ്ങനെ തന്നെയായിരിക്കും. ഇനി മഹ്ദി ഇമാമ വരുന്നത് വരെ വഹാബികൾ ജയിക്കും. പ്രമാണത്തിന് വ്യത്യാസമല്ല, കയ്യടിക്കാൻ ആൾ കൂടും. മഹ്ദി ഇമാമ വന്നാൽ എല്ലാവരെയും വെളുപ്പിന് കുത്തും. ആരെ ആദ്യം കുത്തുക? സുഹാബികളെ കുത്തും. നല്ല തലയെക്കെട്ടുകാർക്കും നല്ല വെളുപ്പിന് കുത്തും ചവിട്ടും കിട്ടും. അപ്പൊ നന്നാവും. അപ്പൊ നേരെ എളുപ്പില്ല. കുത്താൻ വേണ്ടി പറയല്ല, കുത്തനാൾ ഞാൻ അല്ല, ഞാൻ പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ ഇതൊന്നും കുത്തനാളുമല്ല. ചിന്തിക്കാൻ വേണ്ടി നിങ്ങൾ ചിന്തിക്കണം. ബിഹിനാറ, ഈ ബിഹിനാറ ലൈലുൽ ജഹ്ലി എന്ന് പറഞ്ഞ യൂറോപ്പിൽ വന്ന ജഹ്ലാണ്. ജെ എ എ വെളിച്ചാണ് ക്രിസ്തുമതം, വെളിച്ചാണ് ഹിന്ദുമതം, വെളിച്ചമാണ് ഹൈന്ദവം, ജൂതമതം. അതേ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, കൺഫ്യൂഷൻസ് വെളിച്ചല്ല, താവോയിസം വെളിച്ചല്ല. അത് എവിടുന്ന്? അത് കൊക്കേഷ്യൻസിൽ നിന്ന് നേരെ ഇങ്ങനെ കേറിയിട്ട് എവിടെ വന്നു? റഷ്യയിൽ വന്നു. റഷ്യയിൽ നിന്ന് നേരെ മംഗോളിയയിലേക്ക് ഇറങ്ങി, മംഗോളിയിൽ നിന്ന് ചൈനയിലേക്ക് വന്നു. എന്തു വന്നു? ഇരുട്ട് വന്നു. വെളിച്ചം ഏത് കാലത്തും ഇങ്ങനെ ഉണ്ടായത്. അതായത് എവിടെ? ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ കൽബിൽ അക്കാൽ അവിടെ വെളിച്ചം ഉണ്ടായിട്ടുള്ളൂ. പ്രധാനപ്പെട്ട നബിമാർ, ഇരുപത്തഞ്ച് നബിമാരുടെ അവരുടെ മൂവ്മെന്റ്സ് ഒക്കെ എവിടെ നടന്നത്? ഈ ആയിരം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിന്റെ ഉള്ളിൽ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ബാബിലോണിയ, പിന്നെ പറിച്ചു നട്ടു എങ്ങോട്ട്? നേരെ ഷാമിലേക്ക്, വളരെ തൊട്ടടുത്ത്. സയ്യിദ്ന ദാവൂദ് ജെറൂസലേം, ഷാമിന്റെ ഒരു ഭാഗം കേന്ദ്രം. പിന്നെ ആരാ? സയ്യിദ്ന സുലൈമാനും അങ്ങനെ തന്നെ, സയ്യിദ്ന ഈസ അങ്ങനെ തന്നെ അലൈഹിസ്സലാം, സയ്യിദ്ന നൂഹോ ഇതേ മെസൊപ്പൊട്ടോമിയ. ഇബ്രാഹിം നബി വന്ന കൊല്ലങ്ങൾക്ക് വ്യത്യാസമുള്ളൂ, സ്ഥലങ്ങൾ വ്യത്യാസമല്ല. ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ ആണ് ഇബ്രാഹിം നബിയുടെ വീട്ടിൽ നിന്ന് നൂഹ് നബിയുടെ വീട്ടിലേക്ക്, തൊണ്ണൂറ് കിലോമീറ്ററോളം ഏകദേശം. ഞാൻ രണ്ട് പ്രദേശങ്ങളിൽ പോയിട്ടുണ്ട്. പിന്നെ നേരെ ഇങ്ങോട്ട് തൊട്ടടുത്ത് വന്നു അറേബ്യ, മുഹമ്മദ് മുസ്തഫ. പിന്നെ ബാക്കിയൊക്കെ ഇതിന്റെ പരിസരത്തല്ലേ ആദമടക്കം ശീത്തടക്കം. ഈ ഖുർആനിൽ പറഞ്ഞ ഇരുപത്തിയഞ്ച് നബിമാരും ഏഷ്യൻ ആഫ്രിക്കൻ പ്രവാചകന്മാരാണ്. മനസ്സിലാണ്ട് പറഞ്ഞത്? എന്തുകൊണ്ട് വിളിച്ചവരെ സ്വീകരിക്കുള്ളൂ? അവരാണ് ഹോമോസാപ്പിയൻസും. ജനറ്റിക്കായി വ്യത്യാസം പറഞ്ഞാൽ, അതേ സമയത്ത് ജനറ്റിക്കായി തന്നെ വ്യത്യാസമുള്ള ഒരു ജനത ഉണ്ട് പടിഞ്ഞാറോട്ട്. ഹോമോസാപ്പിയൻസ് അല്ല, ഹോമോ എറക്ടസ്. അവർ വെളിച്ചം സ്വീകരിക്കൂല, സ്വീകരിക്കേയില്ല, സ്വീകരിക്കുന്നല്ല. ചില സാധനങ്ങളില്ലേ, ചില സാധനങ്ങളില്ലേ ഏത് കാലത്തും അങ്ങനെ തന്നെ ഉണ്ടാവും.
മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം. അത് സാധാരണ കല്ലാണ്. വേറെ ചില എന്താ പറയാ വെണ്ണക്കല്ലുകളുണ്ട്. ആ കല്ല് ഒന്നിനും സ്വീകരിക്കും. ഒരാൾ ചവിട്ടി നിന്നാൽ വഴുക്കി പോകും, വഴുക്കി പോകുന്ന അങ്ങനത്തെ കല്ലുകളിൽ ഒന്നും സ്വീകരിക്കൂല, ഒന്നും സ്വീകരിക്കൂല. ആയിരം കൊല്ലം ഒരു സാധനം അതിന്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചാൽ അത് ദ്രവിച്ചു പോയാൽ എന്തെങ്കിലും ആ കല്ല് സ്വീകരിക്കൂല. അതേസമയത്ത് സാധാരണ കല്ല് സ്വീകരിക്കും. കല്ലിനുണ്ടൊരു ഹൃദയം, ഹൃദയം ഇല്ലാത്ത കല്ലുണ്ടാവും, അതിന്റെ കൂടെ ഇല്ല. ഉദാഹരണം പറയാം, നിങ്ങളൊരു വസ്ത്രം ആയിരം കൊല്ലം ഒരു പാറയുടെ പുറത്ത് വെച്ചു, പിന്നെ അത് ലയിച്ചു. എന്തിൽ? ആ പാറയിൽ ലയിച്ചാൽ അതിൻ്റെ ഒരു കറുപ്പതിൽ കാണും. അതേ സമയത്ത് പ്രകാശം ഇങ്ങനെ തൊട്ട ലൈറ്റടിക്കുന്ന ചില കല്ലുകളുണ്ട്. ആ കല്ല് ആയിരല്ല പതിനായിരം കൊല്ലം കൊല്ലം ലയിച്ചാലും ഒരു തുടം വെള്ളം പാരിനോടുകൂടെ അത് പഴയ അവസ്ഥയിലേക്ക് മടങ്ങും. അതൊന്നും സ്വീകരിക്കൂല. ചില മനസ്സുകൾ ഒന്നും സ്വീകരിക്കൂല, ഒരു നന്മ സ്വീകരിക്കൂല. അതാണ് യൂറോപ്യൻ സമൂഹം. ഏതോ ഒന്നോ രണ്ടോ ആളോ അതിൽ നിന്ന് വരൂല എന്നല്ല, വന്നേക്കാം. മനസ്സിലാണ്ട് പറഞ്ഞു, നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ വളരെ ചിന്തിക്കണം. അപ്പോൾ തന്നെ അവരെ വളരെ, ഇനി അവർ നന്നായാൽ പോലും അവരെ ശ്രദ്ധിക്കണം, നന്നായാൽ പോലും അവരെ അവരെ പറ്റി നമ്മൾ ആലോചിക്കണം. അതായത് യൂറോപ്യൻസ് നന്മ സ്വീകരിച്ചാൽ പോലും അവരെ എപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കണം. എന്തുകൊണ്ട്? അവരുടേതായ ഒരു ഒരു ദേശത്തനിമ ചിലപ്പോൾ ഈ നന്മയിൽ അവർ കടത്തിക്കൂട്ടാൻ ശ്രമിക്കും. അടിസ്ഥാന പ്രശ്നമാണ് അതൊക്കെ. നമ്മൾ ചിന്തിക്കി. ആൻഷ്യന്റ് റോമാണ് ജോണിനെ എന്ത് ചെയ്ത്, സെയിന്റ് ജോണിനെ ആൻഷ്യന്റ് റോമാണ് തിളച്ച എണ്ണയിലേക്ക് എറിഞ്ഞു. എന്നിട്ട് ചില്ലറ നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ അവര് യേശുവിന്റെ ആളുകളായി മാറി. അതെങ്ങനെ സംഭവിക്കുക? യേശുവിന്റെ സ്വഭാവവും രീതിയും യൂറോപ്പിൽ പ്രചരിപ്പിക്കപ്പെടുന്നതിനെതിരെ ഏഷ്യക്കാരായ സെയിന്റുകളെ, അക്കാലത്തെ സെയിന്റുകളെ വേട്ടയാടി പിടിച്ച് മനുഷ്യ ചരിത്രത്തിലില്ലാത്ത ഉപദ്രവം ചെയ്തവരാണ് ആര്? യൂറോപ്യന്മാർ. പിൽക്കാലത്ത് യൂറോപ്യന്മാർ ക്രിസ്തു മതത്തിന് വേണ്ടി അറിയപ്പെട്ടു. എന്റെ അവരുടെ താല്പര്യങ്ങൾ അവർ തിരികെ കയറ്റി. ആ മതത്തിന്റെ തനിമ പോലും അവർ നശിപ്പിച്ചു. എന്നാ മതത്തിന്റെ പേരിൽ അവർ അറിയപ്പെടുന്നു, പക്ഷെ ആ മതത്തിന് വിശ്വാസം അവർക്കില്ല. എത്രയോ ക്രിസ്തുമത രാജ്യങ്ങളുണ്ട് നിരീശ്വരവാദികളാ കൂടുതൽ. തൊണ്ണൂറ് ശതമാനത്തിലേറെയും നിരീശ്വരവാദികളുള്ള ക്രിസ്ത്യൻ മെജോറിറ്റി രാജ്യങ്ങളുണ്ട്. എന്നാൽ അവരുടെ റിലിജ്യൻ ആൻഡ് കമ്മ്യൂണിറ്റി എഴുതിയാൽ ഒരു ക്രിസ്ത്യാനി എഴുതും, അതിലൊരു വിശ്വാസമില്ല. അതാണ് ഇപ്പോൾ നേരെ ഒന്നും രണ്ട് മഹായുദ്ധങ്ങൾ കഴിഞ്ഞപ്പോൾ അവർക്ക് വാതിൽ തുറന്നു കിട്ടി അങ്ങോട്ട് ഏഷ്യയിലേക്ക്.
ഏഷ്യൻ മനസ്സിനെ ആര് കീഴടക്കി? യൂറോപ്യൻ മനസ്സ് കീഴടക്കി. ഇനിവിടെ ബി ജെ പി ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും സമൂഹത്തിന് നാശമുണ്ടാവും. നിങ്ങൾ ഇന്ന് വീട്ടിൽ പോയി എഴുതി വെക്കുക. എന്ത് എന്താ എഴുതി വെക്കേണ്ടത്? റഹ്മത്തുള്ള കാസിമി പറഞ്ഞിട്ടുണ്ട്, ബി ജെ പി ഭരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമൊന്നുമാവുകയില്ല ഇനി കോൺഗ്രസ് ഭരിച്ചാലും. ഞാൻ ബി ജെ പിക്കാർക്ക് വേണ്ടി വാദിക്കാൻ വിചാരിക്കരുത്. ഇത് എന്തുകൊണ്ട്? സൊസൈറ്റിയുടെ മനസ്സ് യൂറോപ്പ് മാറ്റി. നമ്മൾ യൂറോപ്യൻ വിദ്യാഭ്യാസമാണ് മികവുള്ള തോട്ട്സ് എന്ന് വിചാരിച്ച് നമ്മൾ അതിനെ വലിച്ചു വാരി തിന്നു. അപ്പോൾ യൂറോപ്പിനെ നമ്മളെ ചതിക്കൽ എളുപ്പമായി. നല്ല നല്ല ആദ്യമാരെ മക്കൾ നിരീശ്വരവാദികളാണ്. എന്തുകൊണ്ട്? അത് ഏഷ്യൻ മനസ്സല്ല. എവിടുന്ന് വന്നതാണ്? യൂറോപ്പിൽ നിന്ന്. എന്താ കാരണം? എന്താ കാരണം? യൂറോപ്യൻ വിദ്യാഭ്യാസമാണ് ദൈവീ ദൈവീക ജ്ഞാനത്തെക്കാളും വലുത് എന്ന് ആര് വിചാരിക്കാണ്? ഈ ആചാര്യ വിചാരിക്കാണ്, മൂല്യരായ എന്നെ പോലത്തെ വിചാരിക്കാണ്. മനസ്സിലാണ് പറ, അങ്ങനെയാണ്. അപ്പോൾ സ്വാഭാവികമായി നമ്മളെ തറവാട്ടിൽ എന്തുണ്ടാവും? നിരീശ്വരവാദികൾ ഉണ്ടാവും, ലിബറലിസ്റ്റുകൾ ഉണ്ടാവും. അവർ നമ്മെ ചോദ്യം ചെയ്യും. മനസ്സിലായില്ലേ? അവര് അവര് നമ്മളോട് ചോദിക്കും. ഇപ്പൊ ഇന്ന് നമ്മൾ പറയാണ്, ഇന്നത്തെ മദ്രസയിലെ ഉസ്താദ്മാര് പറയാം, കുട്ടികൾ ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ നേരിടാൻ കഴിയില്ല. എവിടെ നിന്നാണ് ഈ ചോദ്യം വന്ന്? ഏഷ്യയിൽ നിന്ന് വന്ന ചോദ്യമല്ല. എവിടെ നിന്നാണ്? യൂറോപ്പിൽ നിന്ന് വന്ന ചോദ്യമാണ്. ഇത് ജനറ്റിക്കായി കിട്ടിയ ചോദ്യമായിരിക്കും. ഉമ്മാന്റെ ചോദ്യം മകളിലൂടെ പുറത്തു വന്നു മദ്രസയിൽ. തിരിഞ്ഞില്ല. ഗർഭം ധരിച്ച ഉമ്മാന്റെ വയറ്റിൽ ഉരുണ്ടുകൂടിയ ചോദ്യം അത്. ഈ ചോദ്യം കുട്ടിയിലേക്ക് വന്നു. അത് രണ്ടും അങ്ങനെ തന്നെയാണ്. ഉമ്മ ഖുർആൻ ഓതി സ്വാലിഹത്തായി ജീവിച്ചാൽ ആ കുട്ടിക്ക് അതിന് ഗുണമുണ്ടാവും. ഉമ്മ ഉമ്മ യൂറോപ്പിൽ തന്നെ അഭ്യസിച്ച് വിഴുങ്ങിയാൽ അതിന് ദോഷം ഉണ്ടാവും. യൂറോപ്പ് നല്ലത് പറഞ്ഞാൽ ചതിയായിരിക്കും. ഈ അടുത്ത കാലത്ത് മോട്ടിവേഷൻ ക്ലാസ്സുകൾ വരുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. മോട്ടിവേഷൻ ക്ലാസ് ഖുർആൻ എടുക്ക എടുക്കാം, പക്ഷെ ഖുർആനിന്റെ മോട്ടിവേഷൻ അല്ല ഇപ്പോഴത്തെ ഇപ്പോഴത്തെ യൂറോപ്യൻ മോട്ടിവേഷൻ ക്ലാസ്സുകളാണ്. അതുകൊണ്ട് ദോഷം ഉണ്ടാവും. സുന്നാമക്കി കുടിച്ചു വയറ് നിറയും, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ കുടലടക്കം പുറത്തു പോകും. ഒരാൾക്കൊന്നും കിട്ടിയില്ല. എന്താ കിട്ടിയത്? സുന്നാമക്കി കലച്ച് കലക്കിച്ച് കിട്ടി, അതങ്ങോട്ട് കുടിച്ചു, പള്ളർന്നു. അൽഹംദുലില്ലാ പറയടോ, സുന്നാമക്കി കലക്കി വെച്ചത് കുടിച്ചാൽ പള്ള നിറയോ ഇല്ലേ? അല്ലാഹുവേ പടച്ചോനെ, ഈ ജനതക്ക് ബുദ്ധി കൊടുക്കണേ. എടാ, സുന്നാമക്കി കലക്കി വെച്ചിരുന്നു, അതൊരാളെ കുടിച്ചാൽ അയാൾക്ക് വയറ് നിറയല്ലേ? വയറ് നിറയും. ആ വയറ് നിറയും. വീട്ടിൽ പോയി പറയാ അൽഹംദുലില്ലാ, എന്താണെങ്കിലും എന്ത് ഏതെന്നൊന്നും ഞാനാ നോക്കിയില്ല. എന്ത് ഞാൻ പള്ളർച്ച് കുടിച്ച് അൽഹംദുലില്ലാ.
വെറുതെ ഒന്നും കുഞ്ഞാമു വെള്ളത്തിൽ ചാടൂല, അങ്ങനെ രൂപമുണ്ട്. വെറുതെ ഒന്നും കുഞ്ഞാമു വെള്ളത്തിൽ ചാടൂല എന്ന രൂപമുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. അതായത് ഒന്നും കിട്ടാത്തോണ്ട് വെള്ളം കുടിച്ചെങ്കിലും മരിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ചാടിയത് എന്നർത്ഥം. അപ്പൊ എന്നതുപോലെ നോക്കൂ നിങ്ങൾ, നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ സുന്നാമക്കി കലക്കി വെച്ചത് കുടിച്ചു, വെള്ളറിയും. പക്ഷെ എന്തുണ്ടാവും? അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ പോകലൊടങ്ങും, ബാക്കിലെ ദ്വാരത്തിലൂടെ പോവും. സുന്നാമക്കൊക്കെ അങ്ങനത്തെ സൊക്കടുണ്ട്. നമ്മളെ അക്കാഡമിഷ്യൻ എന്ന് പറയും. നമ്മൾ യൂറോപ്യൻ വിദ്യാഭ്യാസത്തെ വാരി വലിച്ചു നിന്നാൽ അത് സുന്നാമക്കിയാണ്, അത് പുറത്തു. മനസ്സിലായില്ലേ? അതിപ്പോ നമ്മളെ കുട്ടികളെല്ലാം ഇഴുങ്ങി അതിന്റെ രീതികൾക്കനുസരിച്ചാണ് നമ്മളെ എല്ലാം നമ്മൾ രൂപപ്പെടുത്തിയത്. അത് യൂറോപ്യൻ വിദ്യാഭ്യാസം. യൂറോപ്യൻ നന്മല്ല, ഒരിക്കലുമില്ല. ഒരു നന്മ യൂറോപ്പിൽ കാണിച്ചെന്നാൽ എൻ്റെ പേര് ഞാൻ മാറ്റും. എൻ്റെ പേര് റഹ്മത്തുള്ള കാസിമീനാണ്, മാറ്റാം, ഞാൻ നാളെ മാറ്റിത്തരാം. യൂറോപ്പ് ആയിരക്കണക്കായ വർഷങ്ങളിൽ യൂറോപ്പിൽ നന്മയെ പ്രസവിച്ചു എന്ന് നിങ്ങൾ യൂറോപ്പ് യൂറോപ്പിൻ്റെതായി ഒരു നന്മ പ്രസവിച്ചു എന്ന് കാണിച്ചെന്നാൽ എൻ്റെ പേര് ഞാൻ മാറ്റും. അങ്ങനെ ഉണ്ടാവില്ല, ഇമ്പോസിബിൾ, ഒരിക്കലും ഉണ്ടാവില്ല. എന്തുകൊണ്ട്? യൂറോപ്പ് എന്നും ഇരുട്ടാണ്. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ല. മനസ്സിലായില്ലേ? ബിഹി നാറ ലൈലുൽ ജഹ്ലി ഇത് കാന മുളിമാ. ഞാൻ നിങ്ങളോടൊരു വസ്തുത പറഞ്ഞു. എന്ത്? യൂറോപ്യൻ സിവിലൈസേഷൻ കൾച്ചറും ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് വരുന്നത് തടയാൻ വേണ്ടിയിട്ട് കെട്ടുകെട്ടി. അതേ സമയത്ത് വേറൊരു ഏരിയയിൽ ആ കെട്ടില്ല. ഏതാണ് ഏരിയ? ഏതാണ് ഏരിയ? ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഏഷ്യയിലേക്ക് വരാം. എങ്ങനെ? റഷ്യയിൽ നിന്ന് എങ്ങോട്ട് വരാ? മംഗോളിയയിലേക്ക് വരാ. മംഗോളിയന്ന് ചൈനൻ മനസ്സ് ഇന്ത്യൻ മനസ്സല്ലല്ലോ. ഇന്ത്യൻ മനസ്സിന്റെ അടിസ്ഥാനം ഈശ്വര വിശ്വാസം, ചൈനീസ് മനസ്സിന്റെ അടിസ്ഥാനം നിരീശ്വരവാദം എന്നും അതാണ്. എന്തുകൊണ്ടാണ് ചൈന കമ്മ്യൂണിസം വന്നപ്പോൾ വളരെ പെട്ടെന്ന് കമ്മ്യൂണിസത്തെ സ്വീകരിച്ചു ചൈന? ഇന്ത്യ ഇന്നും സ്വീകരിച്ചിട്ടില്ല. വലിയ വലിയ ജീനിയസുകളായ കമ്മ്യൂണിസ്റ്റുകൾ ഇന്ത്യയിൽ ഉണ്ടായി, എന്നിട്ട് ഇന്ത്യ കമ്മ്യൂണിസത്തെ സ്വീകരിച്ചില്ല. വലിയ വലിയ ആളുകളുണ്ടായി. അവരൊക്കെ വലിയ വലിയ ആളുകളായതുകൊണ്ട് നമ്മുടെ ഒരു സൊസൈറ്റിയുടെ ഭാഗമായി അവരെ നമ്മളെ അക്സെപ്റ്റ് ചെയ്യൂ ചെയ്തു, അവരുടെ ആശയത്തെ സ്വീകരിച്ചില്ല.
ആശയത്തെ സ്വീകരിക്കൂല. ഉദാഹരണം പറയാ, യാസർ അറഫാത്ത്. അയാൾ ആരാണ്? അയാൾ അയാളാരാ? പക്ക കമ്മ്യൂണിസ്റ്റരൻ, പക്ക കമ്മ്യൂണിസ്റ്റ്, പക്ക കമ്മ്യൂണിസ്റ്റുകാരൻ, പക്കാ കമ്മ്യൂണിസ്റ്റുകാരൻ. പിന്നെ നമ്മുടെ വിവരമില്ലായ്മയാണ്. അയാൾ തലയിൽ വട്ടിട്ട് തലയെ കിട്ടിയപ്പോൾ തലയിൽ വട്ടിട്ട് അവർ കിട്ടിയവരെല്ലാം വലിയ മഹാന്മാരാണ് നമ്മൾ വിചാരിക്കുന്നത്. അയാൾക്ക് ആ പക്ക കമ്മ്യൂണിസ്റ്റുകാരൻ, പക്കാ കമ്മ്യൂണിസ്റ്റുകാരൻ. ഒരു മുസ്ലിം ലീഡറുടെ ഫോട്ടോയുടെ അടുത്ത് അയാളുടെ ഫോട്ടോ വെച്ചത് എന്തുകൊണ്ടാണ്? ഈ ഫോട്ടോ വെച്ച വിഡ്ഢിക്ക് അന്തം അള്ളാഹ് കൊടുത്തിട്ടേ ഇല്ല. ഭൂലോക വിഡ്ഢി. അയാളാരാ? അയാൾ നേതാവാരാ? ചെഗുവരെ. അയാൾ മനസ്സിലായി പറഞ്ഞത്. ഈ യാസർ അറഫാത്ത് കളിച്ചിട്ട് പോലും മിഡിൽ ഈസ്റ്റ് എന്ത് സ്വീകരിച്ചില്ല? പരക്കെ കമ്മ്യൂണിസം സ്വീകരിച്ചില്ല. എന്തുകൊണ്ട്? മിഡിൽ ഈസ്റ്റിന് കഴിയില്ല, പ്രവാചകന്മാരാണാണ്. എന്നാ നേതാക്കന്മാരെല്ലാം കരിങ്കാലികളായി കമ്മ്യൂണിസ്റ്റരായി മാറിയിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കുന്ന ചിന്തിക്കുന്നേയില്ല, ചിന്തിക്കുന്നേയില്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ സലാം യാ മഹ്ദി എന്ന ഒരു പാട്ട് പ്രചരിപ്പിക്കപ്പെടും. എല്ലാ ഇതാരുടെ പാട്ടാ? ഇതാരുടെ പാട്ടാ? ഷിയാക്കളെ പാട്ടാ. എന്തിനാ നമ്മൾ പ്രചരിപ്പിക്കുന്നത്? അന്തല്ല. ഇവിടുത്തെ ഈ ജനങ്ങൾക്ക് ഷിയ എന്താന്ന് അറിയില്ല. സലാം യാ മഹ്ദി എന്നൊരു പാട്ട് നാടാകെ ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്നു. ഇത് ആരുടെ പാട്ടാണ്? ഇത് ഷിയാക്കളുടെ പാട്ടാണ്. ഇതെന്തിനാ നമ്മൾ പ്രചരിപ്പിക്കണത്? അവരുടെ മഹദിയും നമ്മുടെ മഹദിയും തന്നെ രണ്ട് കൺസെപ്റ്റാണ്. അവരെ മഹദി അല്ല നമ്മുടെ മഹദി, രണ്ട് രണ്ടാണ്. അവർക്ക് മഹദി എന്ന പേരിൽ ഒരു അന്ധവിശ്വാസമുണ്ട്. അതല്ല മുസ്ലിമീങ്ങളെ മഹദി, ഷിയാക്കളെ മഹദി അല്ല. അതിന് ഷിയ എന്താണെന്നറിയില്ല, അറിയൂല. നമ്മളെ നാട്ടിൽ അഞ്ഞണം എന്നത് ഇത് രണ്ടും ചെയ്യില്ല. സലാം യാ മഹദി എന്ന പേരിൽ പാട്ട് പ്രചരിപ്പിക്കപ്പെടുന്നത് ഷിയായിസാണ്. അത് ഷിയാക്കളെ പാട്ടാ, നമ്മുടെ പാട്ടേ അല്ല, ഷിയാക്കളെ പാട്ടാ. ഇത് ലോകമാകെ ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്നത് ഷിയാക്കളാണ്, അത് നമ്മളെ പാട്ടല്ല. നമ്മുടെ മുസ്ലിം നേതാക്കന്മാരുടെ ഫോട്ടോയോട് കൂടെ യാസർ അറഫാത്തിന്റെ ഫോട്ടോ വെക്കുന്നത് തനി ജഹിലാണ്, ലോകൈക ജഹിൽ. ഇനി യാസർ അറഫാത്തായ ഫലസ്തീനികളെ വഞ്ചിച്ചാൽ തനി വഞ്ചകൻ, ഭൂലോക വഞ്ചകൻ, ഭൂലോക കമ്മ്യൂണിസ്റ്റ്. പണിയെടുത്തത് മുഴുവനും ആർക്ക് വേണ്ടിയാണ്? ലോകത്തെ ശാക്തിക ചേരികൾക്ക് വേണ്ടി. യാസർ അറഫാത്ത് എന്ന ഒരു അമേരിക്കയുടെയും ബ്രിട്ടന്റെയും റഷ്യയുടെയും, ഞാൻ പറഞ്ഞില്ലേ, ഒരേ സമയത്ത് ഒരാൾക്ക് ടി ബിയും അതേ സമയത്ത് അയാൾക്ക് കൊളസ്ട്രോളും ഉണ്ടായാൽ അതാണ് യാസർ അറഫാത്ത്.
ടി ബി ക്ഷയരോഗം ബാധിച്ചു. അതല്ലേ കമ്മ്യൂണിസവും ക്യാപിറ്റലിസവും പ്രത്യക്ഷത്തിൽ രണ്ടും ഒന്നാ, പുറത്തു പറയണ്ട. ഇത് രണ്ടും എന്താണ്? സാമ്രാജ്യത്വ സൃഷ്ടിയാണ് രണ്ടും. മനസ്സിലായില്ല? അ- ര- അതൊരു ഒത്തുകളിയാണ്. നാട്ടിലെ വലിയ മുതലാളി മുതലാളിയും മകനും തമ്മിൽ തെറ്റി പ്രത്യക്ഷത്തിൽ. ഒരാൾ സുന്നി, ഉം, മനസ്സിലായില്ലേ, സുന്നി സമസ്ത വിഭാഗത്തിന്റെ പ്രസിഡന്റായി, ഒരാൾ മറ്റേ സുന്നി വിഭാഗത്തിന്റെ പ്രസിഡന്റായി. അതിന്റെ അർത്ഥം എന്താ? ഇവർക്ക് രണ്ടു ദിവസം പെരുന്നാളാവും, ഇവര് തമ്മിൽ ഒരു പ്രശ്നമില്ല. മനസ്സിലായില്ല? അതാകാൻ പറ്റോ ഇല്ലേ? ഇതൊന്നുമല്ല എന്റെ വാദം. ഞാനൊരു ഉപമ കൊണ്ടുവന്നതാ. ആ ഉപമ കൂടണ്ട. രണ്ട് രണ്ട് വിഭാഗം രണ്ട് ദിവസം പെരുന്നാൾ കഴിച്ചു. ഈ പരിയിലോ പറയടൂ, സാധാരണ ചെറിയ പെരുന്നാൾ ഒന്നാണെങ്കിൽ അവരെ പെരയില് രണ്ട് പെരുന്നാളുണ്ടാവും. അവർക്ക് ഇഷ്ടമാണ്. ഒന്ന് വാപ്പാന്റെ പെരുന്നാൾ, ഒന്ന് മകന്റെ പെരുന്നാൾ. അപ്പോൾ കുഞ്ഞുമാൾ വിരുന്നേരിയാണ്, ഞാൻ ഇന്ന് വരുന്നില്ല അമ്മേ, നാളെ. അപ്പം മാറി ആയിക്കോട്ടെ, നാളെ ഇവിടെ പെരുന്നാൾ തന്നെയാണ്. കുഞ്ഞുമാൻ അവിടെയാണല്ലോ പ്രസിഡന്റ്. അപ്പൊ ഇവിടെ അവിടുത്തെ മൂല്യന്മാർ അന്നാ വരിക, മറ്റേ ഇപ്പാന്റെ പള്ളിക്കത്തെ പെരുന്ന മൂല്യന്മാർ തലേന്ന് വന്നു പോകും. ഇത് സാരമില്ല, ജീവിക്കുന്നു. സലാം യാ മഹ്ദി എന്ന പാട്ട് നമ്മൾ പ്രചരിപ്പിക്കേണ്ട പാട്ടേ അല്ല, അത് ഷിയാക്കളുടെ പാട്ടാണ്. അവരുടെ മഹ്ദി നമ്മുടെ മഹ്ദിയും രണ്ട് കൺസെപ്റ്റാണ്, ഒന്നല്ല. അവരുടെ മഹ്ദിയെ നമുക്ക് അംഗീകരിക്കാനേ പറ്റില്ല. അത് അന്ധവിശ്വാസമാണ്. ഷിയാക്കൾ മെനഞ്ഞുണ്ടാക്കിയ വ- വളരെ അബദ്ധജടിലമായ അന്ധവിശ്വാസമാണ് അവരുടെ മഹ്ദി. അതൊരിക്കലും നടക്കാത്ത മഹ്ദിയാണ്. മനസ്സിലാണ്ട് പറഞ്ഞ് ചിന്തിക്കണം. എന്തുകൊണ്ട് അതൊക്കെ നമ്മൾ പ്രചരിപ്പിക്കുന്നത്? എന്തുകൊണ്ട്? വിവരമില്ല. വിവരമുണ്ട് എന്ന് പറഞ്ഞ നടക്കാണ്, വിവരമില്ല, വിവരേയില്ല. ഞാൻ പറഞ്ഞാൽ സ്വീകരിക്കോ? അതുമില്ല. അപ്പൊ ഞാൻ ഇവിടെ ഇവരൊക്കെ അടിസ്ഥാനമായി നശിപ്പിച്ചതാരാ? യൂറോപ്പ്. ഇവരൊക്കെ യൂറോപ്യൻ മക്കളാണ്. യൂറോപ്യനൈസേഷന് വിധേയരായി കഴിഞ്ഞു. ഇനി അവർക്ക് ശക്തമായ ചേഞ്ച് വരണം. യൂറോപ്യനൈസേഷൻ തെറ്റാണെന്നുള്ള ബോധം അവർക്ക് ഉണ്ടാകണം. അപ്പോൾ അവരെ ഏതിലേക്ക് മടങ്ങണം? ബിഹിനാറ ലൈലുൽ ജഹ്ലി ഇദ്കാന മുദ്ലിമ. ഘനാന്ധകാരത്തിൽ നിന്ന് മുഹമ്മദ് മുസ്തഫ ഒരു സൊസൈറ്റിയെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് തിരിച്ചു പോകണം. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. നാളെ കുറിച്ച് പോകാൻ പറയും, ഇത് തീരൂല.